നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. സാമ്പത്തികപരമായും സാങ്കേതികപരമായും സഖ്യപരമായും ഉന്നതനായ ഒരു ശത്രുവിനെതിരെ 470 ദിവസം പോരാടി നിന്ന് വിജയിച്ച ഹമാസിനെതിരെ ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന നെതന്യാഹുവിന്റെ ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെന്ന പ്രതിജ്ഞ ദാരുണമായി പരാജയപ്പെട്ട കാഴ്ചയാണിപ്പോൾ ലോകം കാണുന്നത്. ഹമാസിന്റെ പല നേതാക്കളെയും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞെങ്കിലും ഹമാസിന്റെ പ്രതിരോധ ശക്തി നെതന്യാഹുവിന്റെ മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ ആഭ്യന്തര കലഹത്തിനാണ് കാരണമായത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് ഒരു ദിവസം മുമ്പ് വരെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ക്രൂരകൃത്യങ്ങൾ ലോകം കണ്ടതാണ്. കരാർ താൽക്കാലികം മാത്രമാണെന്ന് നെതന്യാഹു പറയുകയുണ്ടായി. വരാനിരിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണ ഇസ്രായേൽ ഭരണകൂടത്തിന് ഉണ്ടെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. അമേരിക്കൻ യുദ്ധോപകരണങ്ങളുടെ മേൽ ബാക്കിയുള്ള എല്ലാ നിയന്ത്രണങ്ങളും നീക്കാൻ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ടെന്നും ഗാസയിൽ പലസ്തീനുകൾക്കെതിരായ യുദ്ധം അതിശക്തിയോടെ പുനരാരംഭിക്കാൻ തന്റെ ഭരണകൂടത്തെ തയ്യാറാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസ് പ്രസ്ഥാനവുമായുള്ള വെടിനിർത്തലിനെ ശക്തമായി എതിർക്കുന്ന ഇറ്റാമിർ ബെൻഗ്വിർ, ബെസാമിർ സ്മോട്രിച്ച് എന്നിവർ ഉൾപ്പെടെയുള്ള നെതന്യാഹു മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ പ്രകോപനപരമായ അഭിപ്രായങ്ങളെ തുടർന്നാണ് നെതന്യാഹു ഇത്തരം തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ വളരെ ഗുരുതരമായ തെറ്റാണെന്നും അങ്ങനെ ചെയ്താൽ ഇസ്രായേൽ ഹമാസിന് കീഴടങ്ങിയെന്നും ഗാസ മുനമ്പ് കൈവശപ്പെടുത്തിയില്ലെങ്കിൽ നെതന്യാഹു ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്നും സ്മോട്രിച്ച് നെതന്യാഹുവിനെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. പിന്നാലെ ഇസ്രായേലിലെ ഭരണസഖ്യത്തിൽ നിന്ന് തന്റെ പാർട്ടി പിന്മാറുന്നതായി ബെൻഗ്വിർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടെ 120 സീറ്റുകളുള്ള സെനറ്റിൽ നിലവിൽ നെതന്യാഹുവിന് 62 പാർലമെന്റ് സീറ്റുകൾ മാത്രമാണുള്ളത്. അതേസമയം 470 ദിവസത്തെ വംശഹത്യക്ക് ശേഷം യുദ്ധത്തിന്റെ നിലവിലെ സ്ഥിതിഗതികൾ ഇസ്രായേലിനെതിരും ഹമാസ് ചെറുത്തുനിൽപ്പിന്റെ വിജയവുമായി വിശേഷിക്കപ്പെടുന്നതിനാൽ തന്നെ സ്വന്തം രാജ്യത്ത് നെതന്യാഹുവിന് സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ നിലനിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. യുദ്ധത്തിന്റെ ഭാവി സങ്കീർണമാണെന്നും അമേരിക്കക്കാരും അവരുടെ പാവയായ ഇസ്രായേലി ഭരണകൂടവും യുദ്ധ സാഹചര്യങ്ങൾ നന്നായി ചൂഷണം ചെയ്യുമെന്നും സ്റ്റോക്ക്ഹോം യൂണിവേഴ്സിറ്റിയിലെ ഏഷ്യൻ മിഡിൽ ഈസ്റ്റേൺ സ്റ്റഡീസ് വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ ബ്ലൂമി അഭിപ്രായപ്പെട്ടു. കൂടാതെ നെതന്യാഹുവും ഇസ്രായേലും അമേരിക്കയിലെ തീവ്ര വലതുപക്ഷവും ഗാസയെയും പലസ്തീൻ ജനതയെയും വംശീയമായി ചൂഷണം ചെയ്യുകയാണെന്ന അവരുടെ താല്പര്യം ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഗാസയിലെ പലതും ചൂഷണം ചെയ്യപ്പെടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. യുദ്ധം അവസാനിപ്പിക്കാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാലും അതിനെ നടപ്പിലാക്കാൻ നെതന്യാഹുവിന് സാധിക്കില്ല.
പക്ഷേ യുദ്ധം തുടരുകയാണെങ്കിൽ ഹമാസും ഹമാസ് ചേരികളും ശക്തമായി തന്നെ പ്രത്യാക്രമണം നടത്തുമെന്നും അതിന്റെ ആഘാതം വലുതായിരിക്കുമെന്നും നെതന്യാഹുവിന് നല്ല പോലെ അറിയാം. കൂടാതെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും എടുത്തുചാട്ടത്തിന് നെതന്യാഹു മുതിർന്നാൽ തക്കതായ തിരിച്ചടി നൽകുമെന്ന് യമനും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത് മുതൽ രാജ്യത്ത് നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ് നെതന്യാഹു ഉള്ളത്. നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിലെ തീവ്ര വലതുപക്ഷ ഘടകങ്ങൾക്കിടയിൽ ഗാസ ഉടമ്പടി രാഷ്ട്രീയ കലാപത്തിലേക്ക് തന്നെ വഴിവെച്ചു. കരാറിൽ പ്രതിഷേധിച്ച് മന്ത്രിമാർ രാജിവെക്കുകയും മന്ത്രിസഭയിൽ അട്ടിമറി നടക്കുകയും ചെയ്തു. സയനിസ്റ്റ് റൈറ്റ് പാർട്ടികളായ ഷാസ്, സ്മോട്രിക്കിന്റെ Religious Zionism, United Torah Judaism, Orthodox Noam, News Hope, United Rights എന്നിവയുൾപ്പെടെയുള്ള പാർട്ടികളുടെ പിന്തുണയോടെയാണ് നെതന്യാഹു നേരിയ ഭൂരിപക്ഷത്തിൽ നിൽക്കുന്നത്. നെതന്യാഹുവിനെതിരെയുള്ള വിരുദ്ധ അഭിപ്രായങ്ങൾ രാജ്യത്ത് തലപൊക്കി തുടങ്ങുകയും പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്തത് വലിയ ഭീഷണിയാണ് സർക്കാരിന് ഏൽപ്പിക്കുന്നത്. പുതിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇസ്രായേൽ രാഷ്ട്രീയം അസ്ഥിരപ്പെടുമെന്നും തലപ്പാവ് താഴെ വെച്ച് വിട്ടു നിൽക്കേണ്ടി വരുമെന്നുമുള്ള ഭയം നെതന്യാഹുവിന് നല്ല പോലെയുണ്ട്. ഹമാസിന്റെ കയ്യിലെ ബന്ദികളെ മോചിപ്പിക്കാനും ഹമാസിനെ നശിപ്പിക്കാനുമുള്ള നെതന്യാഹുവിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെല്ലാം പാഴായി പോയതിൽ വലതുപക്ഷത്തിന് തന്നെ വിദ്വേഷമുണ്ട്. ഈ വർഷം ഇസ്രായേലിൽ ഒരു തെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ അതിൽ വിജയിക്കുകയെന്നത് നിലവിൽ മുഖച്ഛായ നഷ്ടപ്പെട്ട ഒരു നേതാവെന്ന നിലയിൽ നെതന്യാഹുവിന് വലിയ വെല്ലുവിളി തന്നെയാണ്. അമേരിക്കയിൽ അധികാരത്തിൽ നിന്നും പടിയിറങ്ങുന്നതിന് മുൻപ് ബൈഡൻ കാണിച്ചു കൂട്ടിയ കോലാഹലങ്ങൾ അധികാരം നഷ്ടപ്പെടുമെന്ന ഭയം ഉള്ളിൽ തോന്നി തുടങ്ങിയാൽ ഒരുപക്ഷെ നെതന്യാഹു ചെയ്തു കൂട്ടും. അങ്ങനെ ഒരു എടുത്തുചാട്ടത്തിന് നെതന്യാഹു മുതിർന്നാൽ അത് ഇസ്രായേലിന്റെ നാശത്തിനാണ് വഴി തുറക്കുക എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. തകർത്തെറിയാൻ കച്ചകെട്ടി ഗാസയിലെത്തിയ ഇസ്രായേൽ എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി മാറുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല. അതുകൊണ്ട് തന്നെ അധികാരം കൈവിട്ടു പോകാതിരിക്കാനും ഭരണത്തോടുള്ള വിദ്വേഷം ജനങ്ങളിൽ പടരാതിരിക്കാനുമുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതാകും നിലവിൽ നിലനിൽപ്പിന് നെതന്യാഹുവിന് നല്ലത്. അല്ലെങ്കിൽ യുദ്ധത്തിൽ ഇസ്രായേൽ കാണുന്ന ഏറ്റവും നാണം കെട്ട തോൽവിയായിരിക്കും ഇതെന്നതിൽ സംശയമൊന്നും വേണ്ട.